Kozhikode സിറ്റിയുടെ പല ഭാഗങ്ങളിലും മാരക ലഹരി മരുന്നായ എംഡിഎംഎ എത്തിച്ച് വിൽപ്പന നടത്തുന്ന രണ്ട് പേരെ കോഴിക്കോട് സിറ്റി ഡാൻസാഫും ചേവായൂർ പോലീസും ചേർന്ന് പിടികൂടി. കോഴിക്കോട് കോവൂർ സ്വദേശി പിലാക്കിൽ ഹൌസിൽ അനീഷ്, തിരുവനന്തപുരം വെള്ളക്കടവ് സ്വദേശി നെരുവിളം പുരയിടത്തിൽ സനൽകുമാർ എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്ന 31.70 ഗ്രാം എംഡിഎംഎ ആണ് ഇവരിൽ നിന്നും കണ്ടെത്തിയത്. ചെറുവറ്റ കടവ് ഭാഗത്തെ മാറാടത്ത് ബസ് സ്റ്റോപ്പിന് സമീപം വച്ചാണ് ഇവരെ പിടികൂടുന്നത്. മയക്കുമരുന്ന് കച്ചവടക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ട് സ്പെഷ്യൽ ഡ്രൈവിൽ കോഴിക്കോട് സിറ്റി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അരുൺ കെ പവിത്രൻ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം നടന്ന പ്രത്യേക പരിശോധനയിലാണ് ഇവർ പിടിയിലാവുന്നത്. പിടിയിലായ രണ്ടുപേരും കോഴിക്കോട് ബാംഗ്ലൂർ നൈറ്റ് സർവീസ് ടൂറിസ്റ്റ് ബസ്സിലെ ഡ്രൈവർമാരാണ്. ബാംഗ്ലൂരുവിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലേക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് ഇരുവരും. നിരവധി തവണ ഇവർ ലഹരി മരുന്ന് എത്തിച്ചിട്ടുണ്ടെന്ന് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ബാംഗ്ലൂരുവിൽ നിന്ന് ആരാണ് ഇവർക്ക് ലഹരി മരുന്ന് കൈമാറുന്നതെന്നും ഇവിടെ ആർക്കൊക്കെ വിതരണം ചെയ്യുന്നുണ്ടെന്നും പരിശോധിച്ച് അന്വേഷണം ഊർജിതമാക്കുമെന്നും പോലീസ് അറിയിച്ചു. അനീഷിനെതിരെ നേരത്തെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് ഉപയോഗിച്ചതിന് കേസ് നിലവിലുണ്ട്. DANSAF SI Manoj Edayedath, ASI Aneesh Musain വീട്, സുനോജ് കാരിയിൽ, എം കെ ലതീഷ്, പി കെ സരുൺകുമാർ, എം ഷിനോജ്, കെ എം മുഹമ്മദ് മഷ്ഹൂർ, ചേവായൂർ സ്റ്റേഷനിലെ എസ്ഐമാരായ നിമിൻ കെ ദിവാകരൻ, രോഹിത് കോയക്കുട്ടി, സിപിഒമാരായ റിനേഷ്, സിൽജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.